വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലപ്പുറത്ത് പ്ലസ് വൺ അധിക ബാച്ചുകൾ അനുവദിച്ചതിൽ സയൻസ് ബാച്ചില്ലെന്ന് മലപ്പുറം Regional Deputy Director Doctor P M അനിൽ. രണ്ടംഗ കമ്മിറ്റിയോട് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ എത്രയെണ്ണം വേണമെന്ന് നിർദ്ദേശിക്കാനാണ് സർക്കാർ പറഞ്ഞതെന്നും RDD പറഞ്ഞു.
അതിൽ 59 ഹ്യൂമാനിറ്റീസ് ബാച്ചും 61 കൊമേഴ്സ് ബാച്ചുകളും ആണുള്ളത്. ആദ്യമായിട്ട് ഇതിൻ്റെ മലപ്പുറം RDD എന്നുള്ള നിലയിൽ, അതേപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ സൗകര്യങ്ങളും മറ്റും വിലയിരുത്താനും അതിൻ്റെ വിശദാംശങ്ങൾ കൊടുക്കാനുമുള്ള കമ്മിറ്റിയിൽ, രണ്ടംഗ കമ്മിറ്റിയിൽ അംഗമെന്ന നിലയിൽ ഇത്തരത്തിലൊരു ഗവൺമെൻറ് തീരുമാനമെടുത്തതിൽ പ്രത്യേകിച്ച് സർക്കാരിനോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഉള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതോടുകൂടി മലപ്പുറം ജില്ലയിൽ സീറ്റിന്റെ പ്രതിസന്ധി മുഴുവനായിട്ട് തന്നെ അവസാനിക്കും എന്നാണ് കരുതുന്നത്. ഇത് സയൻസ് ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. ഗവൺമെന്റ് നമ്മുടെ രണ്ടംഗ സമിതിയോട് ആവശ്യപ്പെട്ടത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ അനുവദിക്കുന്നതിനുള്ള സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നീട് 120 ബാച്ചുകളാണ് നമ്മൾ അനുവദിക്കുന്നത്, ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിൽ 60, 60-ഉം 65-ഉം വരെ എടുക്കാം. 60 കുട്ടികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ 7200 കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ ലഭിക്കും. 65 വെച്ചിട്ടാണെങ്കിൽ അതിന് അവൈലബിലിറ്റി അനുസരിച്ച്, കുട്ടികളുടെ ആവശ്യകത അനുസരിച്ച് 65 വരെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ അനുവദിക്കാനുള്ള അധികാരം ഗവൺമെന്റിനുണ്ട്. അങ്ങനെയാണെങ്കിൽ 7800 സീറ്റുകൾ ഇനിയും കുട്ടികൾക്ക് ലഭ്യമാകും.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.